ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിലെ പരിശോധന തുടരുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ. തൊടുപുഴയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന പരിശോധനയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. തൊടുപുഴയിൽ ആറ് സ്ഥാപനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിഴ ചുമത്താൻ നോട്ടീസ് നൽകി.
ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിലെ ക്രമക്കേടുകൾ നിയന്ത്രിക്കുന്നതിനായി വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന ജില്ലയിൽ എല്ലായിടത്തും നടത്തുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. തൊടുപുഴയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു കളക്ടർ.
ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ലൈക്ക് വില പട്ടിക അല്ല, എക്സ്പയർ ആയ സാധനം, ശരിയായിട്ട് സൂക്ഷിക്കാത്ത സാധനം. ഇവരൊക്കെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്, ലക്ഷങ്ങളോളം ബിസിനസ് ചെയ്യുന്നവരാണ്. എങ്കിലും ഇവർ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ പാവങ്ങളെ നമ്മൾ പറ്റിക്കുന്നത് പോലെ ആവും. സോ നമ്മൾ ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ചിലർ അറിയാതെ ചെയ്തിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ, കുറച്ച് ആക്ഷൻസും എടുക്കും. പക്ഷേ ഇനി ഇത് കണ്ടിന്യൂഡ് ഒരു എഫേർട്ട് ആയിരിക്കും, കണ്ടിന്യൂഡ് പ്രോസസ് ആയിരിക്കും.
അതായത് ഒരു ഓണം സീസണായിട്ട് പോലും അങ്ങനെ എന്തുകൊണ്ട് എന്നുള്ളൊരു ഏഹ്, അതൊക്കെ നേരത്തെ അവർ അവർക്ക് അറിയാവുന്നതാണല്ലോ. ഓണം സീസണായിട്ട് പോലും അത്ര മാൽ പ്രാക്ടീസ് നടക്കുന്നുവെങ്കിൽ അത് വളരെ ഗുരുതരമല്ലേ?
ഇതാണ് ഗുരുതരമായി നമ്മൾ ആക്ഷൻ എടുക്കുന്നുണ്ട്.
ഓക്കെ. മറ്റൊരു കാര്യം ഈ ചൊക്രമുടിയായി ബന്ധപ്പെട്ടാണ്. റവന്യൂ മിനിസ്റ്റർ ഒരു എൻക്വയറിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാളെ അടുത്ത ദിവസം ഡേറ്റ് ആണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. എന്താണ് നമ്മുടെ ഒരു കണ്ടെത്തൽ? എന്താണ്
എന്തൊക്കെ റിപ്പോർട്ട് ആക്കിയിട്ട് ഞാൻ ഷെയർ ഷെയർ ചെയ്യാം.
ഒരു പ്രൈ- ഒരു പ്രൈമ ഫേസി അതിനകത്ത് ഒരു
നമ്മളെന്തായാലും അവിടെ
അല്ല, പ്രൈമ ഫേസി എനിക്ക് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ലീഗൽ.
എന്തെങ്കിലും ആ, ക്രമക്കേടുകൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ ഉദ്യോഗസ്ഥ തലത്തിലോ അങ്ങനെ എന്തെങ്കിലും?
അതാണ്, ഒരു ദിവസം ഒരു ദിവസം വെയിറ്റ് ചെയ്യും. നാളെ ഞാൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടും.
ഓക്കെ.
ഓക്കെ. നമ്മൾ ജനങ്ങൾക്കും പറയേണ്ടതാണ്, അവർ മേടിക്കുന്ന സാധനങ്ങൾക്ക് അവർക്കും ഉത്തരവാദിത്തമുണ്ട്. അവർ എല്ലാ സാധനങ്ങളും ഒന്ന് നോക്കി ഡേറ്റ് ഉണ്ടോ, എക്സ്പയറി ഉണ്ടോ, ശരിയായിട്ടാണോ അവർ സൂക്ഷിക്കുന്നത് നോക്കി മേടിക്കണം. അവരുടെ കാശല്ലേ, അധ്വാനിച്ചെടുത്ത കാശാണ്, അത് ശരിയായിട്ട് ഉപയോഗിക്കണം എന്നുള്ള മെസ്സേജ് അവർക്കും പാസ്സാവണം.
ആറ് സ്ഥാപനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിഴ ചുമത്തുന്നതടക്കമുള്ള നിയമ നടപടികൾക്കായി നോട്ടീസ് നൽകി. വില വിവരപ്പട്ടിക പ്രദർശിപ്പിക്കാതിരിക്കുക, മുദ്ര പതിപ്പിക്കാത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിക്കുക, പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങൾ നിയമപ്രകാരമുള്ള വിവരങ്ങൾ ഇല്ലാതെ വിൽപ്പന നടത്തുക, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുക, പരമാവധി വിൽപ്പന വിലയേക്കാൾ കൂടിയ വില ഈടാക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കളക്ടർ പറഞ്ഞു. ഇന്ധന പമ്പുകളിലെ അളവ് സംബന്ധിച്ചും പരിശോധന നടത്തും. വിതരണം നടത്തുന്ന ഇന്ധനത്തിന്റെ അളവ് സംബന്ധിച്ച് സംശയം തോന്നുന്ന പക്ഷം പമ്പുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ലീഗൽ മെട്രോളജി വകുപ്പ് മുദ്ര ചെയ്ത അഞ്ച് ലിറ്റർ അളവ് പാത്രം ഉപയോഗിച്ച് അളവ് ബോധ്യപ്പെടാൻ ആവശ്യപ്പെടാം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്ത് നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.